ഓം സ്വാമിയേ ശരണമയ്യപ്പ. മാളികപ്പുറത്തമ്മ ദേവലോകമാതാവേ ശരണമയ്യപ്പ. ശ്രീ മഹാദേവ്യൈ നമ. ശ്രീ ലളിതാ ത്രിപുരസുന്ദര്യൈ നമ. ഞാൻ മാടവന പരമേശ്വരൻ നമ്പൂതിരി, മുൻ Sabarimala Malikappuram Melsanthi. ലളിതാ സഹസ്രനാമത്തിലെ 554 നാമങ്ങളാണ് നമ്മൾ പഠിച്ചു കഴിഞ്ഞത്. ഇനി 555-ാമത്തെ നാമം ഓം കലികന്മഷനാശിന്യൈ നമ. കലിയിലെ കന്മഷങ്ങളെ അല്ലെങ്കിൽ ദോഷങ്ങളെ നശിപ്പിക്കുന്നവൾ എന്നാണ്. അപ്പോൾ സൂര്യകിരണം ഇരുളിനെ എന്നതുപോലെ, ശുദ്ധജലം അഴുക്കിനെ എന്ന് പറയുന്നത് പോലെ തന്നെ ദേവീ മന്ത്രജപം കലികാലത്തിലെ മനോമാലിന്യങ്ങളെ അല്ലെങ്കിൽ പാപസഞ്ചയത്തെ മുഴുവൻ ദൂരീകരിക്കുന്നു എന്നാണ് കൂർമ്മപുരാണത്തിൽ കണ്ടേക്കുന്നത്. കൃതസ്യാഖില പാപസ്യ ജ്ഞാനതോ അജ്ഞാനതോ വിവ പ്രായശ്ചിത്തം പരം പ്രോക്തം പരാശക്തേ പദസ്മൃതി എന്ന് അത് ബ്രഹ്മാണ്ഡ പുരാണത്തിൽ ഒന്നുകൂടി ഉറപ്പിച്ചങ്ങോട്ട് പറയണമെന്നാണ്. അപ്പം അറിഞ്ഞോ അറിയാതെയോ ചെയ്ത പാപത്തിന് പരമമായിട്ടുള്ള പ്രായശ്ചിത്തം പരാശക്തിയുടെ പാദസ്മരണം ഒന്ന് മാത്രമാണ് എന്നാണ്. ഇനി 556-ാമത്തെ നാമം ഓം കാർത്യായന്യൈ നമ. കഥൻ എന്ന് പറയുന്ന മഹർഷിയുടെ പുത്രിയാണ് കാത്യായനി. അപ്പോൾ സകല ദേവന്മാരുടെയും തേജസ്സിൽ നിന്നും ഉടലെടുത്ത അതുല്യ തേജസ്വിയായ കാത്യായനി ദേവി തന്നെയാണെന്ന് ഈ നാമം നമുക്ക് മനസ്സിലാക്കാം. അപ്പോൾ വാമനപുരാണത്തിൽ ഇതിനെപ്പറ്റി പറയുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ, ഈ തച്ചാഭി തേജോവര മുത്തമാം മഹത് നാംനാ പൃഥ്വീവ്യാമഭവത് പ്രസിദ്ധം കാത്യായനീത്യേവ തഥാ ബഭൗ സാ നാംനാ ച തേനൈവ ജഗത് പ്രസിദ്ധ. ഓഢ്യാന നക്ഷത്രത്തിൻ്റെ അതിദേവതയാണ് കാത്യായനി എന്ന് വേറൊരു വ്യാഖ്യാനത്തിൽ കണ്ടിട്ടുണ്ട്. ഇനി 557-ാമത്തെ നാമം ഓം കാലഹന്ത്രേ നമ. കാലത്തെ അല്ലെങ്കിൽ കാലനെ ഹനിക്കുന്നവളാണ് ദേവി എന്നാണ്. അപ്പോൾ കാലാതീതയാണ് ദേവി എന്ന് നമ്മൾ മനസ്സിലാക്കി. കഷ്ടകാലത്തെ ഇല്ലാതാക്കുന്നവളാണ് ദേവി എന്നും ഈ നാമത്തിന് അർത്ഥമായിട്ട് എടുക്കാം എന്നുള്ളതാണ്. അപ്പോൾ ദേവിയുടെ സാമീപ്യത്തിലും സന്നിധാനത്തിലും കാലം വിസ്മൃതമാകണമെന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇനി 558-ാമത്തെ നാമം ഓം കമലാക്ഷനിഷേവിതായൈ നമ. കമലാക്ഷൻ എന്ന് പറഞ്ഞാൽ വിഷ്ണുവാണ്. അപ്പോൾ നിഷേവിത എന്ന് പറഞ്ഞാൽ ആശ്രയിക്കപ്പെടുന്നവൾ. അപ്പോൾ വിഷ്ണുവിനാൽ ആശ്രയിക്കപ്പെടുന്നവൾ ദേവി എന്ന് നമുക്ക് അർത്ഥമായിട്ടെടുക്കാം.
ഇന്ദ്രനീലമയീം ദേവീം വിഷ്ണുരർച്ചയതേ സദാ വിഷ്ണുത്വം പ്രാപ്തവാൻ തേന. വിഷ്ണു ദേവിയെ ഇന്ദ്രനീലമയിയായിട്ട് സങ്കല്പിച്ചുകൊണ്ട് അർച്ചിച്ചിട്ടാണ് വിഷ്ണുത്വം പ്രാപിച്ചത് എന്ന് പത്മപുരാണത്തിലൊരു കഥ തന്നെയുണ്ട്. ഇനി 559-ാമത്തെ നാമം ഓം താമ്പൂലപൂരിതമുഖ്യൈ നമ. താമ്പൂലം എന്ന് പറഞ്ഞാൽ വെറ്റില. അപ്പോൾ വെറ്റില എന്ന് പറഞ്ഞത് കൊണ്ട് വെറ്റില മാത്രമല്ല ഇവിടെ അർത്ഥമായിട്ട് എടുക്കേണ്ടത്, അതോട് ചേർന്ന് അടക്കയും ചുണ്ണാമ്പും സുഗന്ധദ്രവ്യങ്ങളും എന്തൊക്കെയാണെന്ന് നമ്മൾ നാമത്തിൻ്റെ തുടക്കഭാഗങ്ങളിൽ വളരെ വിസ്തരിച്ചിട്ട് തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം കൂടി ഉൾപ്പെടുന്നതാണ് ഈ താമ്പൂലം എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ വെറ്റില മുറുക്കി രസം പിടിച്ചിരിക്കുന്നവൾ എന്ന് നാമത്തിന് അർത്ഥമായിട്ടെടുക്കാം. ആ സന്ദർഭത്തിൽ ദേവി അനുഗ്രഹദക്ഷയും അതിൽ ഉദാരമതിയുമായിരിക്കും എന്ന് പറയണു. അപ്പോൾ സ്വതേയുള്ള മുഖകാന്തിക്ക് വെറ്റില മുറുക്ക് അധിക ശോഭകരമാണ് എന്നാണ്. അപ്പോൾ വീട്ടുജോലികളെല്ലാം കഴിഞ്ഞ് വെറ്റില മുറുക്ക് രസിച്ചുകൊണ്ട് സന്താനങ്ങളെ വാത്സല്യപൂർവ്വം വീക്ഷിക്കുന്ന കുലീനയായിട്ടുള്ളൊരു കുടുംബിനിയുടെ ചിത്രമാണ് ആ സമയത്ത് നമുക്ക് വാസ്തവത്തിൽ മനസ്സിൽ തെളിയേണ്ടത് എന്നാണ്. അത് 560-ാമത്തെ നാമം ഓം ദാഡിമീ കുസുമപ്രഭായൈ നമ. ദാഡമം എന്ന് പറഞ്ഞാൽ മാതളം എന്നാണ്. അപ്പം മാതളപ്പൂവിൻ്റെ പ്രഭ പോലുള്ള പ്രഭയോട് കൂടിയവൾ എന്ന്. അപ്പം സാധാരണ ചുവപ്പിൽ നിന്നും വ്യത്യസ്തവും ആകർഷകവുമാണ് ഈ മാതളപ്പൂവിൻ്റെ ചുവപ്പിന് അല്ലേ. അപ്പം ദേവിയുടെ നിറത്തിൻ്റെ ആ മനോഹാരിതയാണ് അസാധാരണമെന്നാണ് ഇവിടെ പറഞ്ഞു വയ്ക്കണത് എന്നേ ഉള്ളൂ. ഇനി 561-ാമത്തെ നാമം ഓം മൃഗാക്ഷ്യൈ നമ. മാനിൻ്റെ കണ്ണുപോലെ കറുത്ത് നീണ്ടിടം പെട്ട കണ്ണുകളോട് കൂടിയവൾ എന്നാണ്. അപ്പം കറുത്ത് നീണ്ട് വിടർന്ന കണ്ണുകൾ സൗന്ദര്യത്തിൻ്റെ മികവാണെന്ന് സാമുദ്രിക ശാസ്ത്രം പറയുന്നുണ്ട്. ഇനി 562-ാമത്തെ നാമം ഓം മോഹിന്യൈ നമ. മോഹിപ്പിക്കുന്നവളാണ് ദേവി എന്നാണ്. അപ്പോൾ തൻ്റെ സൗന്ദര്യപ്പൊലിമ കൊണ്ട് ആരെയും ആകർഷിച്ച് വരുതിയിൽ നിർത്തുന്നവളാണ് ദേവി അല്ലേ. അപ്പോൾ അല്ലയോ സുന്ദരി, നിന്നാൽ വിശ്വം മുഴുവൻ മോഹിക്കപ്പെടുന്നതിനാൽ നിന്റെ നാമം മോഹിനി എന്നായിരിക്കും എന്ന് ലഘുനാരദീയ പുരാണത്തിൽ ഒരു കഥയിൽ കണ്ടിട്ടുണ്ട്. അപ്പോൾ ബ്രഹ്മാവ് തപസ്സിരുന്നപ്പോൾ ശക്തി ദേവന്മാരുടെ ആഗ്രഹപൂർത്തി വരുത്തുന്ന പ്രകൃതി രൂപത്തിൽ ബ്രഹ്മാവിൻ്റെ മുന്നിൽ പ്രത്യക്ഷയായി എന്നാണ് ഈ മോഹിനിയുടെ ആദ്യ അവതാരം തന്നെ പറയണത്. അപ്പോൾ രണ്ടാമത് വിഷ്ണു പാലാഴിമഥന കാലത്ത് മോഹിനിയെ ധ്യാനിച്ച് താതാത്മ്യം കൊണ്ട് മോഹിനി രൂപം കൈക്കൊണ്ടു എന്ന് പറയുന്നു. പാലാഴിമഥനം കഴിഞ്ഞ് അമൃതകുംഭം ലഭിച്ചപ്പോൾ പരസ്പരം അമൃതിനു വേണ്ടി മത്സരിച്ച ദേവാസുരന്മാർക്കിടയിൽ വിഷ്ണു മോഹിനി രൂപം പൂണ്ട് കടന്നു ചെന്നു എന്നൊരു പുരാണ കഥയുണ്ട്. ഇനി മോഹിനിയെ കണ്ടതോടെ അസുരന്മാരെ അമൃതകുംഭം ആ സുന്ദരിയെ ഏൽപ്പിച്ചിട്ട് അവൾ വിളമ്പുന്നതാണ് ഉത്തമെന്ന് തീരുമാനിച്ചു. എല്ലാവരും കണ്ണടച്ച് നിന്നിരിക്കാൻ മോഹിനി ആവശ്യപ്പെട്ടതനുസരിച്ച് എല്ലാവരും കണ്ണടച്ചിരുന്നു. എന്നാൽ ഒടുവിൽ കണ്ണ് തുറക്കുന്നവനെ മാത്രമേ താൻ പരിണയിക്കൂ എന്നുള്ളൊരു വ്യവസ്ഥയും ആ സമയത്ത് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അപ്പോൾ മോഹിനിയുടെ കൽപ്പന ഏതും അസുരന്മാർക്ക് സ്വീകാര്യമായിരുന്നു എന്നാണ്. എല്ലാവരും കണ്ണടച്ച് നിരന്ന് തന്നെ അങ്ങനെ ഇരുന്നു എന്നാണ്. അപ്പോൾ മോഹിനി ദേവന്മാർക്ക് അമൃത് വിളമ്പി തുടങ്ങി. കുറേ നേരം ഇരുന്നിട്ടും അമൃത് തങ്ങളുടെ ഇലയിൽ എത്തിയിട്ടില്ലെന്നറിഞ്ഞ് മോഹിനിയുടെ കരാറ് ഭയന്നുകൊണ്ട് അസുരന്മാരാരും കണ്ണ് തുറന്നില്ല. ഓരോരുത്തരും കണ്ണ് ഇറകെ അടച്ചു പിടിച്ചുകൊണ്ട് തന്നെ ഇരുന്നു. അപ്പോൾ രാഹു എന്ന് പറയുന്ന അസുരൻ മാത്രം കുറേ കഴിഞ്ഞപ്പോൾ മെല്ലെ ഒന്ന് കണ്ണ് തുറന്നു എന്നാണ്. അപ്പോഴേക്കും മോഹിനി അമൃത് ദേവന്മാർക്ക് പങ്കിട്ട് കഴിഞ്ഞിരുന്നു എന്നാണ്. അപ്പോൾ കണ്ണ് തുറന്ന് കാര്യം മനസ്സിലാക്കിയിട്ടില്ല രാഹുവിനെ വിഷ്ണു ചക്രായുധം കൊണ്ട് കഴുത്ത് മുറിച്ച് രണ്ട് തുണ്ടമാക്കി എന്നാണ്. അപ്പോൾ പ്രതരാ നദിക്കരയിലെ പ്രതിഷ്ഠ മോഹിനി രൂപമാണ് എന്ന് പറയുന്നു. അപ്പോൾ മോഹിനിയുടെ കഥ സംബന്ധിച്ച് ഇങ്ങനെയൊക്കെയാണ് പുരാണത്തിൽ അനേകം കഥകൾ കണ്ടിട്ടുള്ളത്. അപ്പോൾ ദേവകാര്യം മുൻനിർത്തിയിട്ട് ബ്രഹ്മാവ് തപസ്സനുഷ്ഠിച്ചപ്പോൾ ദേവി പ്രകൃതിശക്തിയായി പ്രത്യക്ഷപ്പെട്ടു എന്നാണ് ബ്രഹ്മാണ്ഡ പുരാണത്തിൽ കണ്ടിട്ടുള്ളത്. ആദൗ പ്രാദുരഭുച്ഛക്തി ബ്രഹ്മണോ ധ്യാനയോഗത പ്രകൃതിർനാമ സഖ്യാത ദേവാനാമമിഷ്ടസിദ്ധിത എന്നാണ് ബ്രഹ്മാണ്ഡ പുരാണത്തിലെ ആ ശ്ലോകം. ഇനി 563-ാമത്തെ നാമം ഓം മുഖ്യായേ നമ. ഒന്നാമതായിട്ടുള്ളവൾ എന്നാണ്. മുഖ്യ പ്രാണനായിരിക്കുന്നവൾ എന്നൊരർത്ഥം എടുക്കുക, ഹിരണ്യഗർഭൻ. അപ്പോൾ അഗ്രണ്യ എന്ന് നേരത്തെ നമ്മൾ പറഞ്ഞു. ഒന്നാമതായി എണ്ണപ്പെടുന്നവൾ മാത്രമല്ല, സർവപ്രമുഖരെയും ദേവി എന്നും ഈ നാമം വ്യക്തമാക്കുന്നു എന്നാണ്. അതായത് സർവപ്രമുഖയും ദേവി തന്നെയാണ്. ആദ്യമുണ്ടായ സത്യസ്വരൂപിണി ഞാനാകുന്നു എന്ന് തൈത്തിരീയോപനിഷത്തിൽ ദേവി തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇനി 564-ാമത്തെ നാമം ഓം മൃഢാണ്യേ നമ. മൃഢന്റെ പത്നി എന്നാണ്. അപ്പം മൃഢൻ എന്ന് പറഞ്ഞാൽ സുഖപ്രദൻ എന്നാണ്. അത് ശ്രീപരമേശ്വരനാണ്. അപ്പോൾ ശ്രീപരമേശ്വരൻ്റെ പത്നി മാത്രമല്ല, സ്വയം സർവർക്കും സുഖപ്രദയുമാകുന്നു എന്നാണ് നാമത്തിലൂടെ വെളിവാക്കുന്നത്. അപ്പോൾ ശ്രീപരമേശ്വരൻ്റെ സത്വഗുണപ്രധാനമായിട്ടുള്ള ഭാവമാണ് മൃഡൻ എന്ന് നമുക്കിതിൽ നിന്ന് മനസ്സിലാക്കാം. ഇനി 565-ാമത്തെ നാമം ഓം മിത്രരൂപിണ്യേ നമ.
ബന്ധുരൂപത്തിലുള്ളവൾ എന്നാണ്. അപ്പം ഏവർക്കും ബന്ധുവായവൾ, ലോകബന്ധു എന്നൊക്കെ പറയാം. അപ്പോൾ മിത്രൻ എന്ന് പറഞ്ഞാൽ സൂര്യനാണല്ലോ. അപ്പോൾ കോടി സൂര്യപ്രഭയോട് കൂടിയവൾ എന്നും നാമത്തിനൊരർത്ഥം നമുക്കെടുക്കാം. അപ്പോൾ ദ്വാദശ മാസങ്ങളിൽ ദ്വാദശാദിത്യന്മാരായി പ്രകാശിക്കുന്നവളും ദേവി തന്നെയാണ് എന്ന് നാമത്തിലൂടെ മനസ്സിലാക്കാവുന്നതാണ്. ഇനി 566-ാമത്തെ നാമം ഓം നിത്യതൃപ്തായൈ നമ. എപ്പോഴും എന്നും സന്തുഷ്ടയായവൾ എന്നാണ്. അപ്പം സന്തോഷം തന്നെയായവളാണ്. നിത്യതൃപ്തി മോക്ഷത്തിന് മാത്രമുള്ളതാണ് എന്നാണ്. അങ്ങനെ മോക്ഷരൂപിണിയാണ് ദേവി എന്നൊരർത്ഥം എടുക്കാം. ഇനി തൃപ്തി വന്നാൽ പിന്നീട് വേണം എന്നൊരു തോന്നലുണ്ടാവില്ല അല്ലേ? ആശയില്ലാത്ത അവസ്ഥയാണ് ഈ തൃപ്തി എന്ന് പറഞ്ഞാൽ. അപ്പോൾ നൈരാശ്യം പരമം സുഖം എന്ന് വ്യാസമുനി പറയുന്നുണ്ട്. അപ്പോൾ ആശയില്ലാതിരിക്കുന്ന അവസ്ഥയാണ് പരമമായിട്ടുള്ള സുഖം, അതാണ് മോക്ഷം. ആ മോക്ഷാവസ്ഥയിൽ വർത്തിക്കുന്നവളാണ് നിത്യതൃപ്ത എന്നൊക്കെ നമുക്ക് ഈ നാമത്തിലൂടെ ദേവിയെ അർത്ഥമായിട്ട് എടുക്കാവുന്നതാണ്. ഇനി 567-ാമത്തെ നാമം ഓം ഭക്തനിധയേ നമ. ഭക്തന്മാർക്ക് നിധിയായുള്ളവൾ എന്നാണ്. അപ്പോൾ ആഗ്രഹസാഫല്യം വരുത്തുന്നവളാണ് ദേവി അല്ലേ? അപ്പോൾ അപ്രതീക്ഷിതമായിട്ട് ലഭിക്കുന്നതും ലഭിച്ചു കഴിഞ്ഞാൽ അത്യധികം ആനന്ദിപ്പിക്കുന്നതുമാണ് ഈ നിധി എന്ന് പറയുന്ന സാധനം. അപ്പോൾ ഭക്തന്മാർക്ക് ദേവീ ദർശനം നിധി ലഭിക്കുന്നതിന് തുല്യമാണ് എന്നാണ്. അപ്പോൾ നഷ്ടപ്പെടാത്ത വണ്ണം സൂക്ഷിച്ചു വയ്ക്കപ്പെടേണ്ടതാണല്ലോ ഈ നിധി എന്ന് പറഞ്ഞാൽ. അപ്പോൾ അപ്രകാരം ഭക്തന്മാർ ഒരിക്കലും നഷ്ടപ്പെടാത്ത വണ്ണം ഹൃദയത്തിൽ ഏകാഗ്രമായി സൂക്ഷിക്കപ്പെടുന്ന നിധിയാണ് ദേവി എന്നാണ് നാമത്തിലൂടെ നമ്മൾ പൂർണ്ണമായിട്ട് മനസ്സിലാക്കേണ്ടത്. ഇനി 568-ാമത്തെ നാമം ഓം നിയന്ത്രിയൈ നമ. സകല ചരാചരങ്ങളെയും വഴി പോലെ നിയന്ത്രിച്ച് നിലനിർത്തി നയിക്കുന്നവൾ എന്നാണ് നാമത്തിനർത്ഥം. അപ്പോൾ കേനോപനിഷത്തിൽ ഇതിനൊരു സന്ദർഭം പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, സർവഭക്ഷകനായിട്ടുള്ള അഗ്നിക്ക് പുൽക്കൊടി തലപ്പ് പോലും ഭക്ഷിക്കാൻ കഴിയുന്നില്ല എന്നാണ്. അപ്പം അങ്ങനെ സകലതിനെയും കടപുഴക്കാൻ കഴിയുന്ന വായുവിന് ഒരു പുൽക്കൊടി പോലും അനക്കാൻ കഴിഞ്ഞില്ല എന്നാണ്. അപ്പം അഗ്നിയുടെ ദാഹശക്തിയും വായുവിൻ്റെ ചാലനശക്തിയും ബ്രഹ്മത്തിൻ്റെ മായാശക്തിയാണ് എന്ന് പറയുന്നത്. അപ്പോൾ മായാശക്തിയുടെ നിയന്ത്രണത്തിലാണ് പ്രപഞ്ചത്തിലെ സകല ചരാചരങ്ങളും നിലനിൽക്കുന്നത്. എല്ലാത്തിനെയും നിയന്ത്രിക്കുന്നത് ദേവി തന്നെയാണ് എന്നാണ്. അപ്പോൾ ഇനി 569-ാമത്തെ നാമം ഓം നിഖിലേശ്വര്യൈ നമ.
സകലതിൻ്റെയും അതീശ്വരിയായവൾ, സകല ചരാചര നായിക. നിഖിലം എന്ന് പറഞ്ഞാൽ അഖിലം എന്ന് തന്നെയാണ് അർത്ഥം. ഇനി 570-ാമത്തെ നാമം ഓം മൈത്ര്യാദിവാസനാലഭ്യായൈ നമ. മൈത്ര്യാദികളായിട്ടുള്ള വാസനകളിലൂടെ ലഭിക്കപ്പെടുന്നവൾ എന്നാണ് നാമത്തിനർത്ഥം. അപ്പോൾ വാസന നാല് പ്രകാരമാണെന്നാണ് പറയുന്നത്: ബന്ധുത, അനുകമ്പ, അഭിനന്ദനം, ഉദാസീനത. അപ്പോൾ അല്ലെങ്കിൽ മൈത്രി, കരുണ, മുദിത, ഉപേക്ഷ, ഇങ്ങനെയാണ് ഭാഗവതം പറയുന്നത്. അപ്പോൾ സുഖികളോട് മൈത്രിയും ദുഃഖികളോട് കരുണയും സുഹൃതികളോട് മുദിതയും, അതായത് പുണ്യവാന്മാരുടെ സംഗമത്തിൽ സന്തോഷം, ദുർജനങ്ങളോട് ഉപേക്ഷയുമാണ് സജ്ജനങ്ങളിൽ ഉണ്ടാവേണ്ട വാസന എന്നാണ്. അപ്പോൾ ഈ നാല് വാസനകളും ഉറച്ച ഭക്തന്മാർക്ക് ദേവിയെ അല്ലെങ്കിൽ ദേവിയുടെ അനുഗ്രഹത്തെ അനായാസം ലഭിക്കുന്നു എന്ന് പറയുന്നു. അപ്പോൾ പതഞ്ജലി സൂത്രയോഗം പ്രകാരം പറയുന്നത് മൈത്രീ കരുണാമുദിതോപേക്ഷ ഉപേക്ഷാണാം സുഖ ദുഃഖപുണ്യാപുണ്യ വിഷയാണാം ഭാവന തച്ചിത്ത പ്രസാദനം എന്നാണ്. ഇനി 571-ാമത്തെ നാമം ഓം മഹാപ്രളയസാക്ഷിണ്യൈ നമ. മഹാപ്രളയത്തിനും സാക്ഷിയായവൾ എന്നാണ്. മഹാപ്രളയകാലത്ത് ബ്രഹ്മാവിഷ്ണു മഹേന്ദ്രാദികളും നാശം അടയുന്നു എന്നാണ് പറയണേ. ആ അവസരത്തിലും അവർക്കെല്ലാം സാക്ഷിയായിട്ട് ദേവി വർത്തിക്കണു എന്ന് പറയണം. ഇനി മറ്റൊരു വാദം എന്താണെന്ന് വെച്ചാൽ രുദ്രൻ്റെ താണ്ഡവം മഹാപ്രളയം സൃഷ്ടിക്കുമെന്നും അപ്പോൾ ബ്രഹ്മാവിഷ്ണു മഹേന്ദ്രാദികളൊക്കെ നാശമടയുമെന്നും രുദ്രൻ്റെ ശക്തിയായ ദേവി മാത്രം ആ താണ്ഡവത്തിനും സാക്ഷിയായി ശേഷിക്കുന്നു എന്നും ഒരു കഥ പറയുന്നുണ്ട്. അപ്പോൾ കാൽപ്പനികമായിട്ടുള്ള ഇത്തരം ഉപാഖ്യാനങ്ങളിലെ വാദത്തിന് പ്രസക്തിയില്ലായകയാൽ പ്രസക്തമായ താല്പര്യാർത്ഥം മാത്രമേ നമ്മളിവിടെ ഗ്രഹിക്കേണ്ട ആവശ്യമുള്ളൂ എന്നുള്ളതാണ്. അപ്പോൾ അവിനാശ സ്വഭാവം ബ്രഹ്മസത്തയ്ക്ക് മാത്രമാണെന്നും ആ ബ്രഹ്മസത്തയാണ് ദേവി എന്ന് വിവക്ഷിക്കുന്നതെന്നും നമ്മൾ മനസ്സിലാക്കുക. ഇനി ദേവി സഹധർമ്മിണിയായിരിക്കുന്നതുകൊണ്ട് മാത്രമാണ് മഹേശ്വരന് പ്രളയത്തെ അതിജീവിക്കാൻ കഴിഞ്ഞതെന്ന് പറയപ്പെടുന്നുണ്ട്. അല്ലയോ ദേവി, പാശം, അങ്കുശം, പുഷ്പബാണം, കരിമ്പിൻ വില്ല് തുടങ്ങിയവ ധരിച്ച് അവിടുന്ന് മാത്രം പരാഭൈരവൻ്റെ താണ്ഡവ നൃത്തത്തിന് സാക്ഷിയായി വിജയശ്രീലാളിതയായി വർത്തിക്കണമെന്ന് സൗഭാഗ്യഭാസ്കരം എന്നുള്ള ഗ്രന്ഥത്തിലൊരു കഥ കേട്ടിട്ടുണ്ട്. ഇനി 572-ാമത്തെ നാമം ഓം പരാശക്തിയേ നമ. ആദിമമായിട്ടുള്ള ശക്തി എന്നാണ്. അപ്പോൾ പരയായ എന്ന് പറഞ്ഞാൽ ആദിമമായ, എല്ലാത്തിനും ശ്രേഷ്ഠമായി എല്ലാത്തിനെയും അതിക്രമിച്ച് സർവ്വതിനും നിയമകാമയായി നിൽക്കുന്ന ശക്തി ദേവിയാണ് എന്നുള്ളതാണ്. അപ്പോൾ ശരീരത്തിലെ ധാതുക്കളിലെ 10-ാമത്തെ ധാതു എന്ന് പറയുന്നത് പരാശക്തിയാണ് അല്ലേ?
അങ്ങനെയാണ് കാമികാഗമം പറയുന്നത്. അപ്പോൾ ത്വക്ക്, രക്തം, മാംസം, മേധസ്, അസ്ഥി ഇവ അഞ്ചും ദേവിയിൽ നിന്നും ലഭിക്കുമ്പോൾ മജ്ജ, ശുക്ലം, വായു, ജീവൻ ഇവ നാലും ശിവനിൽ നിന്നും ലഭിക്കുന്നു എന്നാണ്. അപ്പോൾ ഇവ ഒൻപതിനെയും നിലനിർത്തുന്ന ശക്തി ധാതു എന്ന പരാശക്തിയും അതാണ് ഇവിടെ പത്താമത്തെ ശക്തിയായിട്ട് എന്നുള്ളത് പറയുന്നത്. ഈ കാമികാഗമത്തിലെ ആ ശ്ലോകം വേണമെങ്കിൽ നമുക്കൊന്ന് നോക്കാം. ത്വഗസ്തൃങ്മാസമേധോസ്തി ധാതവേ ശക്തിമൂലക മജ്ജാശുക്ലപ്രാണജീവ ധാതവ ശിവമൂലക നവധാതുരയം ദേഹോ നവയോനീ സമുദ്ഭവ ദശമീ ധാതുരേകൈവ പരാശക്തി രിതീരിതാം. അപ്പൊ പരാന്ന് പറയുന്നൊരു മന്ത്രമുണ്ട്. അപ്പൊ അതിന് പരാശക്തി എന്ന് പേരുണ്ട് എന്ന് പറയുന്നു. ആ മന്ത്രസ്വരൂപിണിയും പരാശക്തി തന്നെയാണ് എന്നുള്ള അർത്ഥത്തിലും നമുക്ക് മനസ്സിലാക്കാം. ഇനി എവിടെയൊക്കെ ശക്തിയുണ്ടോ അവിടെയെല്ലാം ദേവിയുടെ പ്രകാശമാണുള്ളത്. സർവ വസ്തുക്കളിലെയും ശക്തിയെ ദേവിയായിട്ട് ജ്ഞാനികൾ അറിയുന്നു എന്ന് ലിംഗപുരാണം പറയണം. ഇനി 573-ാമത്തെ നാമം ഓം പരാനിഷ്ഠായൈ നമഃ. പരമമായ അല്ലെങ്കിൽ ഉത്കൃഷ്ടമായ നിഷ്ഠയോടുകൂടിയവൾ എന്നാണ്. നിഷ്ഠ എന്ന് പറഞ്ഞാൽ ഇളക്കമില്ലായ്മയാണ്. അപ്പോൾ സമാപ്തി സ്ഥാനം എന്നൊക്കെ പറയാം. അപ്പോൾ സകല ചരാചരങ്ങളും ദേവിയിൽ പരമവിശ്രാന്തി നേടുന്നു എന്നാണ്. അപ്പോൾ ദേവി പരാനിഷ്ഠയാണെന്നുള്ളതിന് ഇനി വേറൊരു യുക്തി കൂടിയുണ്ട് എന്നുള്ളതാണ്. ഏത് ചലനത്തിനും ചലനരഹിതമായ ഒരു അടിത്തറ വേണം എന്ന് പറയണു. അപ്പോൾ പുൽത്തലപ്പ് മുതൽ സൗരഗോളം വരെ ചലിക്കുന്നത് അവയ്ക്ക് ആധാരഭൂതമായിട്ടൊരു സത്ത ഉണ്ടായിട്ടാണ് അല്ലേ? ആ ആധാരസത്ത ദേവിയാണ് എന്നാണ് പറയണത്. അപ്പോൾ എല്ലാ ഇച്ഛാശക്തികളെയും ക്രമപ്പെടുത്തുന്ന ജ്ഞാനത്തിനും പരാനിഷ്ഠ എന്ന പേരുണ്ട് എന്ന് സുഗീതയിൽ പറയണം. അപ്പോൾ ഈ ജ്ഞാനം നമുക്കൊന്ന് ഉറച്ചു കഴിഞ്ഞാൽ അദ്വൈതാനുഭൂതിയിൽ നിന്നും ഇളക്കമറ്റിരിക്കുന്നു എന്ന് മനസ്സിലാക്കാം എന്നുള്ളതാണ്. ആ അവസ്ഥയും പരാനിഷ്ഠ എന്ന പേരിൽ അറിയപ്പെടണു എന്ന് പറയണം. ഇനി 574-ാമത്തെ നാമം ഓം പ്രജ്ഞാനഘനരൂപിണ്യൈ നമ. പ്രജ്ഞാനം രൂപമാർന്ന ദേവി എന്നാണ്. അപ്പോൾ ഉപ്പിനെ എങ്ങനെയായി അകവും പുറവും ഒരേ രസമായിരിക്കുമല്ലോ അല്ലേ? അതുപോലെ അവിദ്യാലേശമില്ലാതെ അകവും പുറവുമില്ലാതെ ഏകാത്മകമായിട്ടുള്ള ആ ജ്ഞാനം രൂപം പൂണ്ടവളാണ് ദേവി എന്നാണ് ആ നാമത്തിലൂടെ പറഞ്ഞു വെക്കണത്. അപ്പോൾ അകവും പുറവും തിങ്ങി തിങ്ങും മഹിമാവാണ് ഈ പ്രജ്ഞാനഘനം എന്ന് പറയുന്നത്. അപ്പോൾ പ്രജ്ഞാനം ബ്രഹ്മ എന്നാണല്ലോ മഹാവാക്യം തന്നെ. അപ്പോൾ ബ്രഹ്മരൂപിണിയായിട്ടുള്ള അല്ലെങ്കിൽ ബ്രഹ്മരൂപിണി എന്നുള്ള അർത്ഥമൊക്കെ നമുക്ക് അതിൽ നിന്ന് മനസ്സിലാക്കാം എന്നുള്ളതാണ്. ഇനി 575-ാമത്തെ നാമം ഓം മാധീപാനാലസായൈ നമ. മധു ആസ്വദിച്ച് അതിൽ തന്നെ മുഴുകി നിശ്ചിന്തയായി അലസമായിരിക്കുന്നവൾ എന്നാണ്. ഒന്നിലും ഒരു ഉത്കണ്ഠയും ഇല്ലാത്തവൾ എന്നാണ്. അപ്പോൾ ആജ്ഞാചക്രത്തിലെ ചന്ദ്രമണ്ഡലത്തിൽ നിന്നും കവിഞ്ഞൊഴുകുന്ന അമൃതാണ് ഇവിടെ മധു എന്ന് ഉള്ളത് നമ്മൾ പ്രത്യേകം ഓർക്കണം. ആ മധു കൊണ്ട് മയങ്ങുന്നവൾ എന്നും ഈ നാമത്തിനൊരു അർത്ഥം നമുക്ക് എടുക്കാം എന്നാണ്. ഇനി 576-ാമത്തെ നാമം ഓം മത്തായൈ നമ. മധുപാനം കൊണ്ട് മതിച്ചവൾ എന്നാണ്. മത്ത എന്നുള്ള പദം രണ്ടായിട്ട് നമുക്ക് തിരിക്കാം അല്ലേ? മത്ത് അധികം ത, അപ്പോൾ മത്ത. മത്ത് എന്ന് പറഞ്ഞാൽ എൻ്റേത് എന്നുള്ള ഭാവാർത്ഥമാണ്. താ എന്ന് പറഞ്ഞാൽ മമ എന്നുള്ള ഭാവം, അപ്പം മമത. അങ്ങനെ മത്ത എന്നുള്ളതിന് എൻ്റേതെന്ന ഭാവം എന്നൊരർത്ഥം കൊടുക്കാം. ഇനി അഹം മമ എന്ന ഭാവം അഹങ്കാരമാണ് അല്ലേ? അപ്പോൾ പരമശിവൻ്റെ പരാഹന്തയായിരിക്കുന്നവളാണ് ദേവി എന്നുള്ളത് കൊണ്ട് ആ അർത്ഥത്തിലും മത്ത എന്ന നാമം ദേവിക്ക് എന്തുകൊണ്ടും അനുയോജ്യമാണ് എന്നാണ്. ഇനി 577-ാമത്തെ നാമം ഓം മാതൃകാവർണ്ണരൂപിണ്യൈ നമ. മാതൃകാവർണ്ണങ്ങളുടെ രൂപത്തോടു കൂടിയവൾ എന്നാണ്. മാതൃകാവർണ്ണങ്ങളെന്ന് പറഞ്ഞാൽ 51 വർണ്ണത്തിന് നിറം എന്നൊരർത്ഥമുണ്ടല്ലോ. അപ്പോൾ സനൽകുമാര സംഹിതയിൽ പറയുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ 16 സ്വരങ്ങൾക്ക് പുക നിറം, ക കാരം മുതൽ ഡകാരം വരെ ചുവപ്പ് നിറം, ഡകാരം മുതൽ ഭകാരം വരെ മഞ്ഞ നിറം, ഭ ബ ഭ മ യ ര എന്നുള്ള വർണ്ണങ്ങൾക്ക് നീല നിറം, ല വ ശ ഷ സ എന്നീ വർണ്ണങ്ങൾക്ക് ചുവപ്പ് കലർന്ന മഞ്ഞ നിറം എന്നാണ്, അതായത് കാവി. അപ്പോൾ ഹ ക്ഷ എന്നുള്ള എന്നിവ ഇടിമിന്നലിൻ്റെ പിങ്കള നിറം ആണ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ നിറങ്ങളിലാണ് യോഗിമാർക്ക് അക്ഷരങ്ങൾ ജ്ഞാനദൃഷ്ടിയിൽ പ്രത്യക്ഷപ്പെടുന്നതെന്നും ആ നിറങ്ങൾ ദേവിയുടെ ശരീരവർണ്ണം തന്നെയാണ് എന്നും നമുക്ക് മനസ്സിലാക്കാം. അപ്പോൾ എല്ലാ വർണ്ണങ്ങളും വെണ്മയുള്ളതാണെന്നും ചിലർക്കൊരു അഭിപ്രായമുള്ളതായിട്ട് പല ദിക്കിലും കണ്ടിട്ടുണ്ട്. അപ്പോൾ മാതൃകാവിവേകം എന്ന് പറയുന്ന ഗ്രന്ഥത്തിൽ ആ എന്ന വർണ്ണം ബ്രഹ്മരൂപവും ദിവ്യവും ചുവന്നതും എല്ലാ വർണ്ണത്തിൻ്റെയും രക്ഷകനുമാണ് എന്നാണ് പറയുന്നത്. അപ്പം മിക്ക സ്വരങ്ങളും ആ എണ്ണ എന്ന് പറയുന്ന വർണ്ണത്തോട് ബന്ധപ്പെട്ടാണിരിക്കുന്നത്. ആ അധികം ഇ എ, ആ അധികം എ ഐ, ആ അധികം ഉ ഓ, ആ അധികം ഓ ഔ, ഇ ഉ ഇറു ഇലു തുടങ്ങിയിട്ടുള്ള വർണ്ണങ്ങളൊക്കെ വ്യത്യസ്തങ്ങളാണ് എന്നാണ് പറയുന്നത്. അപ്പോൾ ഭാഷയിലെ അന്ത്യോദയമാണ് ഇലു എന്ന വർണ്ണം എന്നാണ്. അപ്പോൾ ക ഇലു പ എന്ന ഒരു ധാതുവിന് വേണ്ടിയിട്ട് മാത്രമാണ് ആ വർണ്ണം സ്വീകരിച്ചിട്ടുള്ളത് എന്ന് എത്ര സമഗ്രമാണ് സംസ്കൃതത്തിലെ ആ വർണ്ണമാല എന്നുള്ളതൊക്കെ അതുകൊണ്ട് തന്നെ നമുക്ക് ഊഹിച്ചെടുക്കാൻ കഴിയും എന്നുള്ളതാണ്. അപ്പോൾ വ്യഞ്ജനങ്ങൾ ശ്രവണ വിഷയമാകണമെങ്കിൽ സ്വരത്തോട് ബന്ധപ്പെട്ട് തന്നെ ഇരിക്കണം. അപ്പോൾ സ്വരങ്ങൾ ശക്തിപരങ്ങളാണ് എന്ന് നമ്മൾ മനസ്സിലാക്കി, വ്യഞ്ജനങ്ങൾ ശിവപരങ്ങളുമാണ് അല്ലേ. അപ്പം അങ്ങനെ അക്ഷരങ്ങൾ ശിവശക്തി ഐക്യരൂപങ്ങളാണ് എന്നാണ്. അപ്പം ഈ സങ്കല്പമാണ് എത്ര ഉദാത്തമാണെന്ന് ആലോചിച്ച് നോക്കൂ. നമ്മൾ ശിവശക്തിയായുക്തോ എന്ന് തുടങ്ങുന്ന സൗന്ദര്യലഹരി ശ്ലോകമാണ് ഇവിടെ നമ്മൾ അനുസ്മരിക്കാനായിട്ട് ഏറ്റവും അനുയോജ്യമായിട്ടുള്ളത് എന്നുള്ളതാണ്. അപ്പോൾ ആ എന്ന് പറഞ്ഞാൽ ദേവിയെയും ഹ എന്ന് പറഞ്ഞാൽ ശിവനെയും കുറിക്കുന്നതായിട്ട് പറയുന്നു എന്നാണ്. അപ്പോൾ അങ്ങനെ ആ മുതൽ ഹ വരെയുള്ള അക്ഷരമാല ശിവശക്തി രൂപങ്ങളാകുന്നു എന്നാണ്. അപ്പോൾ അഹ എന്ന് പറയുന്ന 51 അക്ഷരങ്ങളുടെ സംജ്ഞയായിട്ട് നിലകൊണ്ട് പരമമായിട്ടുള്ള സത്യത്തെ വെളിവാക്കുന്നു എന്നാണ്. അപ്പോൾ അക്ഷ, ആ മുതൽ ക്ഷ വരെയുള്ള വർണ്ണങ്ങളെയാണ് ഈ അക്ഷ എന്ന് പറയുന്നത്. അപ്പോൾ അക്ഷമാലയെ ധരിച്ചവൾ എന്നുള്ളൊരർത്ഥം എടുക്കാം. അപ്പോൾ ഇനിയുമാകാം വ്യാഖ്യാന ഭേദങ്ങൾ അല്ലേ. മാതൃകാവർണ്ണങ്ങൾ അക്ഷരങ്ങളാണ് എന്ന് പറയുന്നത്. അപ്പോൾ രൂപം സൃഷ്ടിയുമാണ്. അപ്പോൾ അക്ഷരങ്ങൾ സൃഷ്ടിക്കപ്പെട്ടത് ആരാലാണോ അവൾ മാതൃകാവർണ്ണരൂപിണി എന്ന് കിട്ടണു അല്ലേ. ഇനി വേറെ ഒന്ന് നോക്കിയാൽ അത് തന്ത്രപരമായിട്ട് നോക്കുകയാണെങ്കിൽ മാതൃകാവർണ്ണം ശ്രീചക്രത്തിലെ അക്ഷരങ്ങൾ, ഈ അക്ഷരധ്യാനവും ശ്രീചക്രധ്യാനവും ഒന്ന് തന്നെയാണ് എന്നാണ് ആചാര്യന്മാർ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ കൈലാസ പ്രസ്ഥാരം എന്നാണ് ഈ ധ്യാനത്തിൻ്റെ ഒരു സാങ്കേതിക സംജ്ഞ തന്നെ. അപ്പോൾ അതായത് ദേവിയെ വർണ്ണാത്മികയായിട്ട് ധ്യാനിക്കുന്നു. അപ്പോൾ പ്രസ്ഥാരം മൂന്ന് പ്രകാരമാണെന്ന് കൈലാസ പ്രസ്ഥാരം, മേരുപ്രസ്ഥാരം, ഭൂപ്രസ്ഥാരം എന്നാണ്. അപ്പോൾ കൈലാസ പ്രസ്ഥാരം പറഞ്ഞു കഴിഞ്ഞ് 16 ദിനാനിത്യ ദേവതകളെയും ദേവിയെയും ഏകീകരിക്കുന്നതാണ് മേരുപ്രസ്ഥാരം. ഇനി 8 വാസിനി ദേവതകളെയും ദേവിയെയും ഏകാത്മകമാക്കിയിട്ട് സങ്കല്പിക്കുന്നതാണ് ഭൂപ്രസ്ഥാരം എന്നാണ്. ഇത് തന്ത്രശാസ്ത്രപ്രകാരം അഭ്യസിക്കേണ്ടതാണ് എന്നാണ് പറയുന്നത്. അപ്പം മാതൃകാ വർണ്ണരൂപിണി എന്നുള്ള രണ്ട് നാമങ്ങളിലായിട്ട് ഈ നാമത്തെ ചിലരെ കണക്കാക്കണമുണ്ടോ എന്നാണ്. മാ അധികം ധൃ അധികം ക, മാതൃക. മാ എന്ന് പറഞ്ഞാൽ ഖണ്ഡിക്കുന്നത്, തൃ എന്ന് പറഞ്ഞാൽ തൃഷ്ണ, ക എന്ന് പറഞ്ഞാൽ പ്രകാശിക്കുന്നവൾ എന്നൊക്കെയാണ്. അപ്പോൾ ഭൗതിക തൃഷ്ണയെ ഖണ്ഡിച്ച് ജ്ഞാനപ്രകാശത്തിനായിട്ട് ശോഭിക്കുന്നവളാണ് ദേവി, വർണ്ണരൂപിണി, അക്ഷരാത്മിക തന്നെയാണ് എന്ന് പറഞ്ഞു വെക്കണം. ഈ നാമത്തോടുകൂടി ഇന്നത്തെ സർഗം നമുക്കിവിടെ നിർത്താം. അടുത്ത നാമം മുതൽ അടുത്ത ദിവസം അനുസ്മരിക്കാം. സ്വാമിയേ ശരണമയ്യപ്പ.
മാളികപ്പുറത്തമ്മ ദേവി ലോകമാതാവേ ശരണമയ്യപ്പ. ശ്രീ മഹാദേവ്യൈ നമ. ശ്രീ ലളിതാ ത്രിപുരസുന്ദര്യൈ നമ. ഓം.